അത് കേവലം ഒരു ഭൂമിയുടെയോ സ്വർണത്തിൻ്റെയോ മാത്രമല്ല, അവരുടെ പഴയ കാലത്ത് തന്നെ സ്വരുക്കൂട്ടിയതായ വസ്തുവകകളെല്ലാം തന്നെ ക്ഷേത്രം ഉൾപ്പെടുന്ന സ്ഥാപനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടമുണ്ടായിക്കഴിഞ്ഞാൽ അത് ഈ വീഴ്ചക്കാരിൽ നിന്നും, അതായത് ദേവസ്വം ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്ന ഈ കൂട്ടരിൽ നിന്ന് ഈടാക്കാവുന്ന ഈടാക്കാവുന്നതാണ് എന്ന് പറഞ്ഞിട്ട് ആ നിയമത്തിലെ സെക്ഷൻ മുപ്പത്തിരണ്ടിലെ റൂൾ ഒമ്പതിൽ പറയുന്നുണ്ട്. ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരു അധർമ്മം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അതാരും അറിയുന്നില്ല. ഇപ്പോൾ ആ ക്ഷേത്രത്തിലെ ആ ക്ഷേത്രത്തിന്റെ ചുറ്റുപാടുമുള്ള നാട്ടുകാർ അല്ലെങ്കിൽ അവരുടെ അവരെ പറ്റിച്ചുകൊണ്ട് അവരെ മറച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതാരും അറിയുന്നില്ല, നമ്മൾ പിടിക്കപ്പെടുന്നില്ല. നിയമത്തിന്റെ മുന്നിൽ രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള നാനാതരത്തിലുള്ള പഴുതുകൾ അടച്ച് മുന്നോട്ട് പോയാൽ അവരും അവരുടെ ഭാവി തലമുറയും നന്നായിരിക്കുമെന്നാണ് അവരുടെ ധാരണ. സമർപ്പണം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ തന്നെ സമ്യക്കായി അർപ്പിക്കുന്നത്, വേണ്ടും വണ്ണം അർപ്പിക്കുന്നത് എന്നാണ്. അങ്ങനെ അർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന്മേൽ അർപ്പിച്ച ആൾക്കോ അല്ലെങ്കിൽ അതിന്റെ നടത്തിപ്പുകാരനോ യാതൊരു അവകാശവുമില്ല. ശരിക്കും അത് പൂർണ്ണമായും ദേവന്റെ തന്നെ സ്വത്താണ്. അതുകൊണ്ടാണ് ദേവസ്വം എന്ന വാക്ക്. നല്ല മാറ്റുള്ള സ്വർണവും മാറ്റില്ലാത്ത സ്വർണവും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ടൊക്കെയാണ് വെച്ചിട്ടുള്ളത്. അപ്പൊ അഞ്ഞൂറ് കിലോ എന്ന് പറഞ്ഞുവെങ്കിലും ശരിക്കും ഇത്
ക്ലിയർ ചെയ്ത് വരുമ്പോൾ
ക്ലിയർ ചെയ്ത് വന്നപ്പോഴേക്കും നാനൂറ്റി അറുപത്തേഴ് കിലോ മാത്രമേ ശുദ്ധി ചെയ്തതിന് ശേഷം കിട്ടിയിട്ടുള്ളൂ. അതുപോലെ തന്നെ കവനന്റ് അനുസരിച്ചും ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് എ അനുസരിച്ചും സംസ്ഥാന ഗവൺമെന്റ് ദേവസ്വം ഫണ്ടിലേക്ക് നഷ്ടപരിഹാരമായിട്ടാണ് ഈ തുക കൊടുക്കുന്നത്. നഷ്ടപരിഹാരം എന്ന് വെച്ചാൽ ദേവസ്വം ഭൂമി റവന്യൂ ഭൂമിയായി പരിവർത്തനപ്പെടുത്തിയത് കൊണ്ടുള്ള നഷ്ടപരിഹാരമായിട്ട് എൺപത് ലക്ഷം രൂപയാണ് പ്രതിവർഷം കൊടുക്കേണ്ടതെങ്കിലും കഴിഞ്ഞ മൂന്നിലധികം വർഷമായിട്ട്, ഏകദേശം നാല് വർഷമായിട്ട് ആ തുക കിട്ടിയിട്ടില്ല.
നഷ്ടപരിഹാരം
എങ്കിലും പൂർത്തീകരിച്ച സാമ്പത്തിക വർഷത്തെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് രണ്ട് രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ ഇനിയും ദേവസ്വം ഫണ്ടിലേക്ക് ഈ ഭൂമി ഈ ഈ പറയുന്ന നാൽപ്പത് ശതമാനത്തിന്റെ ആ പഴയ കണക്കിന് ആ കൊടുക്കാനുണ്ട്.
ലഭിച്ചിട്ടില്ല. നമസ്കാരം, കൂടിക്കാഴ്ചയുടെ ഒരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൂടിക്കാഴ്ചയിൽ നമ്മുടെ അതിഥിയായി എത്തിയിട്ടുള്ളത് വളരെ അടുത്ത് തന്നെ രണ്ടാഴ്ച മുമ്പ് ദേവസ്വം ബോർഡിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നമ്മളുമായി സംസാരിക്കാനെത്തിയ ഡോക്ടർ പി എസ് മഹേന്ദ്രകുമാർ തന്നെയാണ്. അദ്ദേഹം ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. അതുപോലെ പരിസ്ഥിതി സെല്ലിൻ്റെ സംസ്ഥാന കോ കൺവീനർ കൂടിയാണ് അദ്ദേഹം. നമുക്ക് അദ്ദേഹത്തെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാം.
നമസ്കാരം.
മഹേന്ദ്രജി സൂചിപ്പിച്ചതുപോലെ നമ്മൾ സീസൺ ഒന്ന് ഒന്നും ടൂവും ആയിട്ട് തിരിക്കേണ്ടി വരും ദേവസ്വം ബോർഡിൻ്റെ ഇത്തരം അഴിമതി കാര്യങ്ങളെക്കുറിച്ച്.
നമസ്തേ. അതെ
അന്ന് നമ്മൾ വളരെ വിശദമായി കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു ഇല്ലേ?
അതെ
അതും കൃത്യമായ ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ. ഇപ്പോൾ അതിലും കൂടുതൽ ഞെട്ടിക്കുന്ന വസ്തുതകളാണ് ദേവസ്വം ബോർഡിനെ വീണ്ടും പ്രതിസ്ഥാനത്തേക്ക് നിർത്തുന്നത്. ഈ സ്വർണ്ണക്കൊള്ള മാത്രമാണിപ്പോൾ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത് അല്ലേ?
അതെ തീർച്ചയായും. അതെ
അതിനപ്പുറം ദേവസ്വം ബോർഡിൻ്റെ വീഴ്ച എന്താണ്? ഒരു ഭരണ സംവിധാനം എന്ന എന്നുള്ള നിലയിൽ ദേവസ്വം ബോർഡ് സമ്പൂർണ്ണ പരാജയമെന്ന് പറയുന്നത് വെറുതെയല്ല, അത് കൃത്യമായ കാര്യങ്ങൾ നിരത്തിക്കൊണ്ടാണെന്ന് ഒന്നുകൂടി നമ്മൾ തെളിയിക്കുകയാണ്. മഹേന്ദ്രജി അതേക്കുറിച്ച് കൂടുതൽ പറയും. അതായത് ഈ ദേവസ്വം സ്വത്ത് പരിപാലനത്തിൽ ബോർഡിന് എന്താണ് റോളെന്നുള്ളതാണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്യാനുള്ളത്.
തീർച്ചയായും.
എല്ലാവർക്കും സാദര നമസ്കാരം. ദേവസ്വം ബോർഡിന് ദേവസ്വം ബോർഡിൻ്റെ അധികാരത്തെപ്പറ്റി അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ടുള്ള വകുപ്പുകൾ പറയുന്നത്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഹിന്ദു റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആക്ട് എന്ന് പറയുന്ന Travancore Cochin T C H R I act എന്ന് പറയുന്ന ആ ഒരു വകുപ്പനുസരിച്ച്, ആ നിയമം അനുസരിച്ച് പ്രവർത്തിക്കുന്ന സ്വതന്ത്ര ഭരണാധികാരമുള്ള ഒരു മൂന്നംഗ സമിതിയാണ്. ഈ T C H R I A ആക്ടിലെ section മൂന്ന്, അഞ്ച്, പതിനാറ്, മുപ്പത്തിയൊന്ന് ഇവ അനുസരിച്ച് ഒരു മൈനർ പദവിയുള്ളത് എന്ന് എല്ലാ തവണയും ഹൈക്കോടതിയായാലും സുപ്രീം കോടതിയായാലും ആവർത്തിച്ച് പറയുന്ന മൈനർ പദവിയുള്ള പെർപെച്വൽ മൈനറായിട്ടുള്ള ക്ഷേത്രത്തിലെ ആരാധന മൂർത്തികൾക്ക് ആ മൂർത്തികളുടെ തന്നെ രക്ഷകർത്തൃത്വം, ആ രക്ഷകർ രക്ഷിക്കേണ്ട അധികാരം നിക്ഷിപ്തമായിട്ടുള്ളത് കേരള ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിന്മേലാണ്. അങ്ങനെയുള്ള ഈ ദേവീദേവന്മാരുടെ ഭരണത്തിന് വേണ്ടി ട്രസ്റ്റികളായി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവാദിത്വം. ക്ഷേത്ര സ്ഥാവര ജംഗമ വസ്തുക്കൾ സംരക്ഷിക്കുക, അതുപോലെ തന്നെ പൂജകളും കർമ്മങ്ങളും കൃത്യമായി നിർവഹിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക, ഇതെല്ലാമാണ് ബോർഡ് പ്രസിഡന്റും രണ്ടംഗങ്ങളും അടങ്ങിയിട്ടുള്ള ട്രസ്റ്റികൾ നിക്ഷിപ്തമായ ധർമ്മങ്ങൾ. എന്നാൽ ഇന്ന് നിലവിലുള്ള ബോർഡും അതുപോലെ തന്നെ മറ്റ് അംഗങ്ങളും ഒക്കെ ചേർന്ന് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ വൃന്ദവും ചേർന്ന് ഈ അവരിൽ നിക്ഷിപ്തമായ ചുമതലകൾ നിർവഹിക്കാതെ വലിയൊരു വീഴ്ച വളർത്തിയത് വരുത്തിയത് മൂലം ഈ ഹിന്ദു ധർമ്മസ്ഥാപനത്തിനും അതുപോലെ തന്നെ ഹൈന്ദവമായ ആരാധനാമൂർത്തികൾക്കും അവരുടെ സ്വത്തുവകകൾക്കും വലിയൊരു നഷ്ടമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കേവലം ഒരു ഭൂമിയുടെയോ സ്വർണത്തിൻ്റെയോ മാത്രമല്ല, അവരുടെ പഴയ കാലത്ത് തന്നെ സ്വരുക്കൂട്ടിയതായ വസ്തുവകകളെല്ലാം തന്നെ, അത് ലോഹങ്ങളാവട്ടെ ധാതുക്കളാവട്ടെ എന്ത് വിഷയമായാലും, അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അതായത് ഇത്തരത്തിൽ ഈ കൊള്ള ചെയ്യപ്പെടുന്ന കാര്യങ്ങൾ മാത്രമല്ല, ഈ പരിപാലിപ്പിക്ക പരിപാലിക്കപ്പെടേണ്ട കാര്യങ്ങൾ പോലും കൃത്യമായി ചെയ്യുന്നില്ല എന്നുള്ളതാണ്, അല്ലെ?
അതെ, തീർച്ചയായും. അത്
കൃത്യനിർവഹണത്തിൽ കൃത്യ വലിയ വിലോപം ഉണ്ടാകുന്നു.
അത് അത് ശരിക്കും ഈ ഹിന്ദു ധർമ്മ സ്ഥാപന നിയമം അഥവാ നേരത്തെ പറഞ്ഞ ആക്ട് അനുസരിച്ച് അതിലെ സെക്ഷൻ മുപ്പത്തിരണ്ട് അനുസരിച്ച് ചുമതലയിൽ വീഴ്ച വരുത്തിയത് വരുത്തിയത് മൂലം ഈ പറയുന്ന സ്ഥാപനങ്ങൾക്ക്, ക്ഷേത്രം ഉൾപ്പെടുന്ന സ്ഥാപനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടമുണ്ടായിക്കഴിഞ്ഞാൽ അത് ഈ വീഴ്ചക്കാരിൽ നിന്നും, അതായത് ദേവസ്വം ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്ന ഈ കൂട്ടരിൽ നിന്ന് ഈടാക്കാവുന്ന ഈടാക്കാവുന്നതാണ് എന്ന് പറഞ്ഞിട്ട് ആ നിയമത്തിലെ സെക്ഷൻ മുപ്പത്തിരണ്ടിലെ റൂൾ ഒമ്പതിൽ പറയുന്നുണ്ട്. മാത്രമല്ല ആ ആക്ടിലെ റൂൾ അമ്പത്തൊമ്പത് അനുസരിച്ച് വീഴ്ചക്കാരുടെ പേരിൽ ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരവും നടപടിയെടുക്കുന്നതിന് ബഹുമാനപ്പെട്ട കോടതിയിൽ അധികാരമുള്ളതാണ് എന്നും കൂടെ ആ വകുപ്പിലുണ്ട്. അപ്പം ഇങ്ങനെ ദേവസ്വം ബോർഡിലുള്ള നിലവിലുള്ള ഈ ഗുരുതരമായ പ്രവൃത്തി വീഴ്ച മൂലം ഈ സ്ഥാപനത്തിനുണ്ടാകുന്ന സ്ഥാപനത്തിലുണ്ടായ അല്ലെങ്കിൽ ക്ഷേത്രങ്ങൾക്കുണ്ടായിട്ടുള്ള ചില നഷ്ടങ്ങളെ പറ്റി ചർച്ച ചെയ്യുക എന്നുള്ളതാണ് ശരിക്കും ഇന്നത്തെ ഈ അഭിമുഖം കൊണ്ട് ശരിക്കും ഞാൻ ഉദ്ദേശിക്കുന്നത്.
മഹേന്ദ്രജി, അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു കാര്യം ചോദിച്ചോട്ടെ. അങ്ങൊരു ദൈവജ്ഞൻ കൂടിയാണ്, ദൈവപ്രശ്നം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് ആ ക്ഷേത്രത്തിലെ മൂർത്തിക്ക് ഒരു മൂല്യച്യുതി കൂടി ഉണ്ടാക്കുകയല്ലേ ഇവർ ചെയ്തു വെക്കുന്നത്?
ശരിക്കും ഇവരുടെയൊക്കെ ഒരു സങ്കല്പം എന്ന് പറയുന്നത്, ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരു അധർമ്മം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അതാരും അറിയുന്നില്ല. ഇപ്പോൾ ആ ക്ഷേത്രത്തിലെ ആ ക്ഷേത്രത്തിന്റെ ചുറ്റുപാടുമുള്ള നാട്ടുകാർ അല്ലെങ്കിൽ അവരുടെ അവരെ പറ്റിച്ചുകൊണ്ട് അവരെ മറച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതാരും അറിയുന്നില്ല, നമ്മൾ പിടിക്കപ്പെടുന്നില്ല. നിയമത്തിന്റെ മുന്നിൽ രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള നാനാതരത്തിലുള്ള പഴുതുകൾ അടച്ച് മുന്നോട്ട് പോയാൽ അവരും അവരുടെ ഭാവി തലമുറയും നന്നായിരിക്കുമെന്നാണ് അവരുടെ ധാരണ. പക്ഷെ അത് മിഥ്യാധാരണ.
അവിടെ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ മഹേന്ദ്രജി, ഈ ഇപ്പോൾ ഒരു ഭക്തൻ ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുന്ന സമർപ്പണം, ഇപ്പൊ അയാൾ എന്തെങ്കിലും നേർച്ചയായിട്ടായിരിക്കും നടത്തുന്നത് അല്ലേ?
അതെ.
മനസ്സറിഞ്ഞ് ആ ഭക്തനെ ആ ഒരു ഭഗവാനെ ഉരുകി വിളിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ആ ഒരു സമർപ്പണം നടത്തുന്നത്. അങ്ങനെ നടത്തുന്ന സമർപ്പണം പിന്നീട് ആ ദേവനുള്ളതാണ്. അത് മറ്റൊരാൾക്ക്, അതായത് ദേവനല്ലാതെ ദേവസ്വത്തിലുള്ള ആർക്കെങ്കിലും എടുത്തു കഴിഞ്ഞാൽ ആ ഉണ്ടായ അനുഭവങ്ങളാണ് ഇപ്പോൾ മറ്റൊരു രീതിയിൽ താങ്കൾ പറഞ്ഞത്.
അതെ
അതൊരു സത്യം തന്നെയല്ലേ ശരിക്കും?
തീർച്ചയായും
ഇത് ഒരിക്കൽ സമർപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ സമർപ്പണം ദേവന്റെ സ്വത്ത് തന്നെയല്ലേ?
തീർച്ചയായും നൂറ് ശതമാനവും. കാരണം ഒരു സമ സമർപ്പണം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ തന്നെ സമ്യക്കായി അർപ്പിക്കുന്നത്, വേണ്ടും വണ്ണം അർപ്പിക്കുന്നത് എന്നാണ്. അങ്ങനെ അർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന്മേൽ അർപ്പിച്ച ആൾക്കോ അല്ലെങ്കിൽ അതിന്റെ നടത്തിപ്പുകാരനോ യാതൊരു അവകാശവുമില്ല. ശരിക്കും അത് പൂർണ്ണമായും ദേവന്റെ തന്നെ സ്വത്താണ്. അതുകൊണ്ടാണ് ദേവസ്വം എന്ന വാക്ക്, സ്വം എന്ന പദത്തിന് സ്വന്തം എന്നാണ് അർത്ഥം.
അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്മേൽ പിന്നീട് എന്ത് മാറ്റം വരുത്തണമെങ്കിലും ദേവന്റെ ഒരു അനുജ്ഞ പ്രധാനമല്ലേ ഇതിനകത്തിൽ?
തീർച്ചയായും തീർച്ചയായും അതുകൊണ്ടാണ്.
അപ്പൊ ഈ ഈ ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ട് ഈ വിഷയം വരുമ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ദേവന്റെ അനുജ്ഞ ഇല്ലാതെയാണ്. ഇപ്പം അത് കഴിഞ്ഞിട്ടുള്ളതാണ് കോടതിയും മറ്റു കാര്യങ്ങളും എല്ലാം.
അതെ, തീർച്ചയായും തീർച്ചയായും
കോടതിയെ അറിയിച്ചില്ല എന്നുള്ളത് വേറൊരു കാര്യം, സ്പെഷ്യൽ കമ്മീഷൻ അറിഞ്ഞിട്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യം.
സത്യം, തീർച്ചയായും
എങ്കിലും ഇതിലൊക്കെ ഉപരി ആദ്യം പ്രഥമ ഒരു മായി അനുവാദം വാങ്ങേണ്ട ദേവന്റെ അനുജ്ഞ പോലും ഈ കാര്യത്തിന് എടുത്തിട്ടില്ല. തന്ത്രിയുടെ ഒരു ഒറ്റ വാക്കിൽ ഈ സാധനം കൊണ്ടുപോകുന്നു എന്ന് പറയുമ്പോൾ അതിൽ എത്രത്തോളം കൃത്യലോപം നടന്നിട്ടുണ്ടെന്ന് അതിൽ നിന്ന് മനസ്സിലാവുക.
തീർച്ചയായും. ഇത് ഇതിന്റെ പ്രധാന വിഷയം എന്ന് വെച്ചാൽ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ ഒരു ക്ഷേത്രത്തിന്റെ നാലമ്പലത്തിന്റെ പുറത്തായാലും ചുറ്റുമതിൽക്കകത്ത് നിൽക്കുന്ന ഒരു മരത്തിന്റെ കൊമ്പ് വെട്ടണമെങ്കിൽ പോലും ദേവനിൽ നിന്ന് അനുജ്ഞ വാങ്ങണം എന്നുള്ളതാണ്. കാരണം ഒരു ക്ഷേത്രത്തിന്റെ സുപ്രീം അതോറിറ്റി എന്ന് പറയുന്നത് ആ മൂർത്തിയാണ്.
അതെ അതെ, ഡൈറ്റി
അപ്പോൾ ആ ഡയറ്റി പെർപെച്വൽ മൈനർ ആയതുകൊണ്ട് അതിന്റെ കസ്റ്റോഡിയൻ അല്ലെങ്കിൽ സ്ഥാവര ജംഗമ ജംഗമ വസ്തുക്കളുടെ കസ്റ്റോഡിയൻ മാത്രമാണ് ബോർഡ്. ഇപ്പോൾ ഉദാഹരണത്തിന്
നിയമപരമായ കാര്യങ്ങൾ നടപ്പാക്കാൻ കോടതിയുടെ മറ്റു കാര്യങ്ങളും, പക്ഷേ ഇതിന്റെ ആചാരപരമായിട്ടുള്ള പെർമിഷനും മറ്റും.
അല്ലാത്ത സമയം ഈ ദേവഹിതം പോലും അത് തീർച്ചയായും ദേവഹിതം നോക്കി തന്നെയാണ് ചെയ്യേണ്ടത്. പിന്നെ ഇതിനകത്ത് ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ ഈ ദേവന്റെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിൽ ബോർഡിന് തുടർച്ചയായി വന്നിട്ടുള്ള വീഴ്ചകളിൽ ഏറ്റവും അധികം പലപ്പോഴും പത്രവാർത്തയിലൂടെ നമ്മൾ കാണുകയും നമ്മൾ അതിന്റെ തുടർ നടപടികൾ എന്തായി എന്ന് നമ്മളാരും അന്വേഷിക്കാത്തതുണ്ട്, ഭക്തജനങ്ങളും പൊതുജനങ്ങളും അന്വേഷിക്കാത്തതിന്റെ ഒരു തിക്താനുഭവം അടുത്തിടെ ഉണ്ടായ ഒരു സംഭവം പറയാം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വക ഒരു ക്ഷേത്രങ്ങളിൽ എല്ലാ ക്ഷേത്രങ്ങളിലുമായിട്ട് നടപരമായി കിട്ടിയ ഈ കാണിപ്പൊന്ന്, സ്വർണ്ണ ശകലങ്ങൾ ഇതെല്ലാം കൂടി ശേഖരിച്ച് ശുദ്ധി ചെയ്ത് ആ സ്വർണത്തെ മൊത്തത്തിൽ ഒരുമിച്ച് ചേർത്ത് റിസർവ് ബാങ്കിന്റെ പുതിയ ഗോൾഡ് ബോണ്ടിൽ നിക്ഷേപിച്ചത് രണ്ടായിരത്തി മൂന്ന് ഇരുപത്തി മൂന്നിലെ തീരുമാനമാണ്. അന്ന് രണ്ട് ശതമാനമാണ് റിസർവ് ബാങ്ക് ബോണ്ടിന് പ്രഖ്യാപിച്ചത്. ആ രണ്ട് ശതമാനം പലിശ ദേവസ്വം ഫണ്ടിൽ ലഭിക്കുന്നതിനായിട്ടുള്ള തീരുമാനമെടുക്കുകയും ഈ തീരുമാനത്തിനെ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥർ മുഴുവൻ ക്ഷേത്രങ്ങളിലും ഗ്രൂപ്പുകളിലുമൊക്കെ പരിശോധന നടത്തി ആകെ മൊത്തം അഞ്ഞൂറ് കിലോ സ്വർണ്ണ വകകളാണ് കണ്ടെത്തിയത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ജൂലൈ മാസത്തോടുകൂടി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവ് വാങ്ങുകയും ഇത് നിക്ഷേപിക്കാനുള്ള നടപടി തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ ദേവസ്വം ബോർഡിൻ്റെ ശ്രദ്ധക്കുറവ് കൊണ്ട് ഉദ്യോഗസ്ഥന്മാരുടെ വീഴ്ച കൊണ്ടും യഥാസമയം നിക്ഷേപം നടത്താത്തതിനാൽ ഈ നമ്മുടെ ധർമ്മസ്ഥാപനത്തിന്, അതായത് ദേവസ്വം ബോർഡിന് അല്ലെങ്കിൽ ക്ഷേത്രങ്ങൾക്ക് പ്രതിവർഷം മൂന്നര കോടിയോളമുള്ള നഷ്ടമുണ്ടായിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എല്ലാ അനുമതികളും വാങ്ങിച്ചുവെങ്കിലും അതിൻ്റെ ഫോളോ അപ്പ് ഇല്ലാത്തത് കൊണ്ടും മേൽനോട്ടക്കുറവ് കൊണ്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം, രണ്ട് മാസങ്ങൾക്ക് മുമ്പാണ് ഈ സ്വർണ്ണ നിക്ഷേപം നടത്താൻ സാധിച്ചത്. പക്ഷെ അതിൽ യഥാർത്ഥ അപകടം ഇതൊന്നുമല്ല. ഈ ദീർഘമായ കാലത്തിനിടയിൽ അന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് ശതമാനമാണ് റിസർവ് ബാങ്ക് പ്രഖ്യാപിച്ചതെങ്കിൽ പിന്നീട് അതിൻ്റെ നയ ആ ബാങ്കിന് റിസർവ് ബാങ്കിൻ്റെ നയങ്ങളിലുള്ള വ്യത്യാസം വന്നിട്ട് ഇപ്പോൾ പൂജ്യം ദശാംശം ആറ് പൂജ്യം എന്ന് പറയുന്ന പലിശയിലേക്ക് താഴ്ത്തി. അപ്പോൾ ഏകദേശം ഒന്ന് ദശാംശം ദശാംശം നാല് പൂജ്യം ഒന്നര പലിശ കുറഞ്ഞു.
വലിയൊരു കുറവ് വന്നിട്ടുണ്ട്, വലിയൊരു കുറവ് വന്നിട്ടുണ്ട്.
അപ്പം അങ്ങനെ ആ രണ്ട് ശതമാനം ഉണ്ടായിരുന്ന സമയത്ത് തന്നെ നമ്മൾ നിക്ഷേപിച്ച് നിക്ഷേപിച്ചിരുന്നെങ്കിൽ ആറ് കോടി രൂപയോളം ലഭിക്കേണ്ടതായിരുന്നു.
കൃത്യമായ സമയത്ത് നിക്ഷേപം നടത്തിയില്ല എന്നുള്ളതാണ്.
അപ്പോൾ ഇതിലിപ്പോൾ മൂന്നര കോടിയുടെ കുറവാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ഇത് കൂടാതെയും പല പ്രശ്നങ്ങളുണ്ടായി. ഈ മുദ്രപ്പൊതികൾ എന്ന പേരിൽ സ്വർണവും വെള്ളിയും കൂട്ടിക്കലർത്തി പൊതിക്കുന്നു പൊതിയുന്നു. അതുപോലെ തന്നെ ഈ പൊതികളിലുള്ള ഒരു പൊതിയിൽ തന്നെ നല്ല മാറ്റുള്ള സ്വർണവും മാറ്റില്ലാത്ത സ്വർണവും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ടൊക്കെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അഞ്ഞൂറ് കിലോ എന്ന് പറഞ്ഞുവെങ്കിലും ശരിക്കും ഇത്
ക്ലിയർ ചെയ്ത് വരുമ്പോൾ
ക്ലിയർ ചെയ്ത് വന്നപ്പോഴേക്കും നാനൂറ്റി അറുപത്തേഴ് കിലോ മാത്രമേ ശുദ്ധി ചെയ്തതിന് ശേഷം കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. ഇപ്പോൾ സ്വർണത്തിൻ്റെ അടിസ്ഥാന വില, ആ വിലയുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ദേവസ്വം ബോർഡിന് ഈ ഈ ഒരൊറ്റ കാര്യം, ഈ അഞ്ഞൂറ് കിലോ നാനൂറ്റി അറുപത്തേഴ് ആയതും അതുപോലെ തന്നെ യഥാസമയം നിക്ഷേപിക്കാൻ പറ്റാത്തത് കൊണ്ടുമൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ശരിക്കും ദേവസ്വം ബോർഡിൻ്റെ ദേവസ്വം ബോർഡ് ആധാരമാക്കിയിട്ടുള്ള ഈ റിലീജിയസ് ആക്ട് അനുസരിച്ചും അതുപോലെ തന്നെ മാനുവൽ അനുസരിച്ചും എന്താണ് ഇതിൻ്റെ വേണ്ട നടപടി? നടപടി ഇത്രയേ ഉള്ളൂ. ആരൊക്കെ ചേർന്നിട്ടാണോ ഇത് ഈ എത്ര തുകയാണോ ഈ വീഴ്ച ഉണ്ടാക്കിയത്, ഈ തുക ആ ഏതാണോ ബോർഡിന് കിട്ടേണ്ടിയിരുന്ന തുക, ആ നഷ്ടമായ തുക വീഴ്ചക്കാരിൽ നിന്ന് ഈടാക്കാനാണ് നിയമം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെ പലരുടെയും ഈ സ്ഥാവര ജംഗമ വസ്തുക്കളൊക്കെ ജപ്തി ചെയ്തിട്ടായാലും ഈ തുക ഈടാക്കേണ്ടി വരും.
ഇത് ഈടാക്കേണ്ട വരും.
അതാണ് കൃത്യമായി നിയമപരിപാലനം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ചെയ്യുകയാണ് എങ്കിൽ നമുക്ക് ഇത്തരം കാഴ്ചകൾ കൂടി കാണേണ്ടി വരും.
മഹേന്ദ്രജി, നേരത്തെ നമ്മൾ സമർപ്പണത്തെക്കുറിച്ച് പറഞ്ഞു. ഇത്തരത്തിൽ ഈ സമർപ്പണങ്ങളായി വരുന്ന ഈ സ്വർണം മാത്രമല്ല, മറ്റ് ഉരുപ്പടികളുണ്ടല്ലോ, ഇപ്പോൾ പിത്തള, ചെമ്പ്, അങ്ങനെയുള്ള സാധനങ്ങൾ. ഇപ്പം അത് ഈ പാത്രങ്ങളായിട്ട് വരാറുണ്ട്, നിവേദ്യ പാത്രങ്ങളായിട്ട് വരാറുണ്ട്, വിളക്കുകളായിട്ട് വരാറുണ്ട്, ഓട്ടുരുളികളായിട്ട് വരാറുണ്ട്.
അതെ,
അപ്പോൾ ഇതും ഈ പറയുന്നത് പോലെ കൃത്യമായ പരിപാലനം ഇല്ലാത്തത് കൊണ്ട് തന്നെ പല ക്ഷേത്രങ്ങളിലും അറ്റകുറ്റപ്പണികളൊന്നും ഇല്ലാതെ കെട്ടിക്കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതും ഈ ഒരു വകുപ്പിലേക്ക് വരുമോ?
തീർച്ചയായും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രങ്ങളിലും വിശേഷിച്ച് ശബരിമല ക്ഷേത്രത്തിലും കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലമായി ഭക്തജനങ്ങൾ നേർച്ചയായി നൽകിയിട്ടുള്ളതും ക്ഷേത്രത്തിൻ്റെ ഉപയോഗത്തിൽ ഉണ്ടായിരിക്കുകയും എന്നാൽ കേടുപാടുകൾ കൊണ്ട് മാറ്റ മാറ്റപ്പെടുകയും ചെയ്ത ദശലക്ഷക്കണക്കിന് കിലോഗ്രാം ഭാരമുള്ള ഓട്, പിത്തള, ചെമ്പ് തുടങ്ങിയിട്ടുള്ള ഉൾപ്പെടെ മൂല്യങ്ങളുള്ള പാത്രങ്ങളും വസ്തുവകളും തരംതിരിച്ച് നിജപ്പെടുത്തി ലേലത്തിൽ വിൽക്കുന്നതിന് എല്ലാ ജില്ലാ അല്ലെങ്കിൽ ആ പറഞ്ഞ എ സി ഉൾപ്പെടുന്ന ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകി. അപ്പോൾ എന്നെങ്കിലും അതായതും പൂർണ്ണമായും അതെല്ലാം അവഗണിക്കുകയും അതുകൊണ്ട് ശരിക്കും കോടിക്കണക്കിന് രൂപ ദേവസ്വം ഫണ്ടിലേക്ക് മുതൽക്കൂട്ടി മുതൽക്കൂട്ടായി വരേണ്ട ഈ ഉരുപ്പടികൾ ക്ഷേത്രങ്ങളിലും ക്ഷേത്ര സങ്കേതങ്ങളിലും ഒക്കെ അലക്ഷ്യമായിട്ട് അന്യാധീനപ്പെട്ട് കിടക്കുകയാണ്. അതൊക്കെ ശരിക്കും തുരുമ്പിച്ചും അല്ലാതെയും ഒക്കെ പല വിധത്തിലൊക്കെ നശിച്ചു പോവുകയാണ്. അപ്പൊ ഏകദേശം അൻപത് കോടി രൂപയുടെ നഷ്ടം എന്നാണ് ഒരു ഒരു ഊഹക്കണക്കെന്നുള്ള നിലയിൽ ദേവസ്വം ഫണ്ട് ഉണ്ടായതായിട്ട് വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഭൂസ്വത്തിന്റെ കാര്യത്തിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വളരെയധികം സമ്പന്നമാണ്. കാര്യം ഇത് രൂപീകൃതമായ കാലത്ത് തന്നെ നാൽപ്പത് ശതമാനത്തോളം അന്നത്തെ ഭൂമി ഭൂപ്രദേശം ദേവസ്വം ബോർഡിന് അവകാശപ്പെട്ടാണെന്നൊക്കെ നമ്മൾ വായിച്ചറിഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും. അതെ അതെ
അത് മാത്രമല്ല, പിന്നീടാണ് ഈ റവന്യൂവും ദേവസ്വവും രണ്ടായിട്ട് വേർപെട്ടത് പോലും അല്ലേ?
രണ്ടായിരം വേർപെട്ടത്. അതെ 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 അതെ
ആദ്യം ഇത് ഒരുമിച്ചായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കുകയാണെങ്കിൽ ഇതിന്റെ പരിപാലനത്തിൽ എന്താണ് ദേവസ്വം ബോർഡിന്റെ അവസ്ഥ ഈ ഭൂസ്വത്ത് പരിപാലനത്തിൽ?
ഈ രാമചന്ദ്ര രാമചന്ദ്ര റാവു കമ്മീഷൻ എന്ന പേരിൽ ഒരു ഹൈക്കോടതി ജഡ്ജായിരുന്ന അദ്ദേഹത്തിന്റെ കാലത്ത് ഒരു അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു ദേവസ്വം റവന്യൂ സെപ്പറേഷൻ കമ്മിറ്റി ഉണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടില്. അതിൽ ബ്രിട്ടീഷ് സർവേയർമാരായിട്ടുള്ള വാർഡ് ആൻഡ് കോണർ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഭൂമിയുടെ തരംതിരിവുണ്ടായി. അപ്പോൾ തരംതിരിവുണ്ടായപ്പോഴാണ് മനസ്സിലായത് കേരളത്തിലുള്ള ഭൂമിയിലെ നാൽപ്പത് ശതമാനവും ദേവസ്വം വക സ്വത്തുക്കളായിരുന്നു, ദേവസ്വത്തിന്റെ സ്വത്തുക്കളായിരുന്നു. ബാക്കി മാത്രമേ റവന്യൂ ഭൂമിയായിട്ടോ അല്ലെങ്കിൽ സ്വകാര്യ ഭൂമികളായിട്ടോ ഒക്കെ വരുന്നുള്ളൂ.
അതായത് കേരള സംസ്ഥാനത്തിന്റെ അറ അറുപത് ശതമാനം മാത്രമേ ബാക്കി വരുന്നുള്ളൂ, നാൽപ്പത് ശതമാനവും ക്ഷേത്രങ്ങളുടെ വകയായിരുന്നു എന്നുള്ളതാണ്.
ബാക്കി വരുന്നുള്ളൂ നാൽപ്പത് ശതമാനവും ക്ഷേത്രങ്ങളുടെ വകയാണ്. അപ്പോൾ ഇത് ഈ തിരുക്കൊച്ചി ഉൾപ്പെടുന്ന എല്ലാം കൂടെ ചേർത്തിട്ട് കേരളം രൂപീകൃതമാകുന്ന സമയത്ത്
അന്ന് അന്ന് വഖഫ് വേർതിരിവൊന്നും വരാത്ത കാലമാണ്,
വരാത്ത കാലം, അതെ വേർതിരിയുന്ന കാലത്ത് ദേവസ്വത്തിന് ആവശ്യമായിട്ടുള്ള ഭൂമികൾ നിലനിർത്തിക്കൊണ്ട് ബാക്കി റവന്യൂവിലേക്ക് വകമാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരു വർഷം ഇത്ര രൂപ തുക ദേവസ്വത്തിന് നൽകേണ്ടതുണ്ട് എന്നുള്ളതൊരു തീരുമാനമുണ്ടായിരുന്നു. ആ തീരുമാനം ലംഘിക്കുന്നതുമായി ബന്ധപ്പെട്ട വേറെ ചില വിഷയങ്ങളുണ്ട്, അത് മുന്നോട്ട് പോകുമ്പോൾ പറയാം. എന്തായാലും ഇങ്ങനെ നാൽപ്പത് ശതമാനം ദേവസ്വം വക വസ്തുക്കളാണെന്ന് കണ്ടെത്തുകയും ഇതിന് റവന്യൂ വിഭാഗത്തിലെ വരുമാനത്തിൽ നിന്ന് ആദ്യം നിശ്ചയിച്ചത് അന്നത്തെ കാലഘട്ടത്തിൽ നാൽപ്പത് ദശാംശം രണ്ട് നാൽപ്പത് ദശാംശം രണ്ട് ലക്ഷം രൂപ പ്രതിവർഷം കൊടുക്കണമെന്ന് തീരുമാനിച്ചു. ആ തീരുമാനം രണ്ടായിരത്തി നാല് വരെ അങ്ങനെയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി നാലില് അത് പ്രതിവർഷം എൺപത് ലക്ഷം രൂപയായി.
ഇരട്ടിയാക്കി
ആ ഇൻഫ്ലേഷൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അത് രണ്ടായിരത്തി നാലെത്തിയപ്പോഴേക്കും പ്രതിവർഷം എൺപത് ലക്ഷം രൂപയായി വർദ്ധിപ്പിച്ചു. അപ്പോൾ അത് പ്രകാരം അതുപോലെ തന്നെ കവനന്റ് അനുസരിച്ചും ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് എ അനുസരിച്ചും സംസ്ഥാന ഗവൺമെന്റ് ദേവസ്വം ഫണ്ടിലേക്ക് നഷ്ടപരിഹാരമായിട്ടാണ് ഈ തുക കൊടുക്കുന്നത്. നഷ്ടപരിഹാരം എന്ന് വെച്ചാൽ ദേവസ്വം ഭൂമി റവന്യൂ ഭൂമിയായി പരിവർത്തനപ്പെടുത്തിയത് കൊണ്ടുള്ള നഷ്ടപരിഹാരമായിട്ട് എൺപത് ലക്ഷം രൂപയാണ് പ്രതിവർഷം കൊടുക്കേണ്ടതെങ്കിലും കഴിഞ്ഞ മൂന്നിലധികം വർഷമായിട്ട് ഏകദേശം നാല് വർഷമായിട്ട് ആ തുക കിട്ടിയിട്ടില്ല.
നഷ്ടപരിഹാരം.
എങ്കിലും പൂർത്തീകരിച്ച സാമ്പത്തിക വർഷത്തെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് രണ്ട് രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ ഇനിയും ദേവസ്വം ഫണ്ടിലേക്ക് ഈ ഭൂമി ഈ ഈ പറയുന്ന നാൽപ്പത് ശതമാനത്തിന്റെ ആ പഴയ കണക്കിന് ആ കൊടുക്കാനുണ്ട്.
ലഭിച്ചിട്ടില്ല.
ആ രണ്ട് കോടി നാൽപ്പത് ലക്ഷം ഇതുവരേക്കും വന്നിട്ടില്ല. അത് വാങ്ങിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട്
അല്ല, അപ്പം നമ്മൾ ആലോചിക്കണം, ഈ കോവിഡ് സമയത്തൊക്കെ കേരളത്തിലെ ക്ഷേത്രങ്ങൾ അടഞ്ഞു കിടന്നപ്പോൾ ഇവിടെ പറഞ്ഞു ശബരിമല ഒരു അഞ്ച് മാസം തുറന്നില്ലെങ്കിൽ കേരളത്തിലുള്ള മുഴുവൻ ദേവസ്വം ബോർഡ് ജീവനക്കാരും പട്ടിണിയിലാകും, ദേവ ദേവസ്വം ബോർഡ് ജീവനക്കാരുടെ വീട്ടിലെ അടുപ്പ് പുകയില്ല എന്നൊക്കെ പറഞ്ഞു. അതായത് ഇവരിപ്പോഴും പറയുന്നത് ക്ഷേത്രത്തിന്റെ പ്രധാന വരുമാനം ഭക്തർ സമർപ്പിക്കുന്ന കാണിക്കയാണ്, അതിനപ്പുറം ഒരു വരുമാനം ദേവസ്വം ബോർഡിന് ഇല്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഈ വരുമാനമൊക്കെ പിരിച്ചെടുക്കാതെ കൃത്യസമയത്ത് ഇതൊക്കെ അവരുടെ ഈ ഖജനാവിലേക്ക് വരാതെ ഇതൊക്കെ മാറ്റിവെക്കപ്പെട്ടുകൊണ്ട് എന്തിനാണ് ഇങ്ങനെ ഭക്തരെ പറ്റിക്കുന്നത്, വീണ്ടും വീണ്ടും ഭക്തരെ പിഴിഞ്ഞെടുക്കുന്നതെന്നാണ് ഒരു വലിയ ചോദ്യം.
എല്ലാവരുടെയും എല്ലാവർക്കും കുറെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ പ്രസ്താവനകൾ മാത്രമാണ് ശരിക്കും മന്ത്രിതലത്തിൽ നിന്നും താഴോട്ടുള്ള ഉദ്യോഗസ്ഥരടക്കം പറയുന്നത്. ശരിക്കും ഇതിന്റെ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ സംസ്ഥാന ഗവൺമെന്റിന്റെ ഭരണഘടനാ ബാധ്യത, ഇത് കോൺസ്റ്റിറ്റ്യൂഷണൽ ഒബ്ലിഗേഷനാണ്.
ഉം. ഉം.
ഈ തുക കേന്ദ്രം അല്ലെങ്കിൽ ഈ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന തുകയുണ്ട്, അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിൽ നിന്ന് കിട്ടുക സർക്കാർ തന്നെ ഓരോ വകുപ്പുകൾക്ക് കൊടുക്കേണ്ട ഇങ്ങനെയുള്ള ചില കോൺസ്റ്റിറ്റ്യൂഷണലായിട്ടുള്ള ഒബ്ലിഗേഷൻ ഉണ്ട്. അത് കേന്ദ്രത്തിൽ നിന്ന് വരുന്നതിൻ്റെ ഒരു ഓഹരി കൊടുക്കണം, സംസ്ഥാനത്ത് നിന്ന് സ്വയം കണ്ടെത്തി കൊടുക്കണം, ഇങ്ങനെ ഓരോ വകുപ്പിനും ചില ദേവസ്വത്തിന് മാത്രമല്ല ചില വേറെയും ചില വകുപ്പുകൾക്ക് ഇങ്ങനെ കൊടുക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
എന്തായാലും ദേവസ്വത്തെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള ഈ സംസ്ഥാന ഗവൺമെന്റിന്റെ ഭരണഘടനാ ബാധ്യതയായി ദേവസ്വത്തിന് കൊടുക്കേണ്ട അങ്ങനെ സമ്മതിച്ചുകൊണ്ട് ഒപ്പുവെച്ച രേഖകൾ നിലനിൽക്കെ ഈ തുക വാങ്ങിച്ചെടുക്കാൻ ഈ സർക്കാരിൽ നിന്ന് സർക്കാർ കൊടുത്തില്ലെങ്കിലും അതിനെ അതിന്റെ പിന്നാലെ പോയിട്ട് അത് വാങ്ങിച്ചെടുക്കാനുള്ള ബാധ്യത ശരിക്കും ട്രസ്റ്റികൾ എന്നുള്ള നിലയിൽ ദേവസ്വം ബോർഡിനുണ്ട്. ആ ബോർഡ് ഒരു നടപടി എടുത്തിട്ടില്ല. ഈ അത് അത് ആ തുക ഇപ്പൊ രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ സർക്കാരിൽ നിന്ന് വാങ്ങിയിട്ട് ദേവസ്വം ഫണ്ടിലേക്ക് മാറ്റാൻ ദേവസ്വം പ്രസിഡന്റിനും മെമ്പർമാർക്കും താല്പര്യമില്ലാത്ത പക്ഷം ഒരു കാര്യം ചെയ്യൂ, ഈ തുകയും പലിശയും വീഴ്ചക്കാരെന്നുള്ള നിലയിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരും വെക്കട്ടെ, ഈ രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ വെക്കട്ടെ, ആർക്കും പരാതിയില്ല.
ഉം. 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 അതെ.
പക്ഷേ ദേവസ്വത്തിന് കിട്ടേണ്ട ഫണ്ട് അത് കിട്ടിയേ പറ്റൂ. ഇതുപോലെ തന്നെയാണ് നാഷണൽ ഹൈവേ അറുപത്തി ആറിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ബോർഡിന് ബോർഡിന്റെ കീഴിൽ കീഴിലുള്ള സ്ഥലങ്ങൾ, ഇപ്പോൾ തിരുവനന്തപുരം, കൊല്ലം, കരുനാഗപ്പള്ളി എന്നിവിടങ്ങളിലുള്ള ഭൂമി ദേവസ്വം വസ്തു ക്ഷേത്രങ്ങളുടെ വസ്തു ഏറ്റെടുക്കുകയും, അത് ക്ഷേത്രങ്ങളുടെ വസ്തു ഏറ്റെടുക്കുക എന്ന് പറയുമ്പോൾ കേവലം ഭൂമി മാത്രമല്ല, ക്ഷേത്രത്തിന്റെ നിർമ്മിതികൾ, കാണിക്കവഞ്ചി, മതില്, ഗോപുരം ഇവയെല്ലാം പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ നിർമ്മിതികളുടെ നഷ്ടപരിഹാരമായിട്ട് ഇരുപത് കോടി രൂപ ഹൈവേ അതോറിറ്റി അനുവദിച്ച് അനുവദിച്ചത് വന്നിട്ട് ആറ് മാസമായി. പക്ഷേ ദേവസ്വം ഫണ്ടിൽ അത് വന്നിട്ടില്ല. അത് റവന്യൂ അധികാരികൾ അപഹരിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ വസ്തു ഇനത്തിൽ നേരത്തെ പറഞ്ഞത് എന്താണ്, നിർമ്മിതികളുടെ നഷ്ടപരിഹാരമായിട്ടുള്ള ഇരുപത് കോടി രൂപയാണ്. ഒരു വസ്തുവിലുള്ള സ്ട്രക്ചർ പൊളിച്ചതിനുള്ള പരിഹാരം ആണ് ഈ ഇരുപത് കോടി.
ഉം. നഷ്ടപരിഹാരം.
അതേസമയം ഭൂമിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത വലിയൊരു തുക വരാനുണ്ട്. ആ തുക വാങ്ങിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ദേവസ്വം ആ ഫണ്ട് ദേവസ്വം ഫണ്ട് ആ തുക ദേവസ്വം ഫണ്ടിലേക്ക് സ്വരുക്കൂട്ടുന്നതിന് വേണ്ടിയിട്ട് യാതൊരു തരത്തിലുള്ള നടപടിയും ബോർഡിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ നേരത്തെ വന്ന ഇരുപത് കോടി പോലും കൊടുത്തിട്ടില്ല. ഇനി വരേണ്ട തുക എപ്പോൾ വരുമെന്നറിയില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ പലിശയും ആ പലിശ ഇനത്തിൽ ഡിപ്പാർട്ട്മെന്റിനുണ്ടായിട്ടുള്ള നഷ്ടം ഈ ദേവസ്വം ട്രസ്റ്റുകൾ എന്ന പേരിലിരിക്കുന്ന ഈ ഇവരിൽ നിന്ന് തന്നെ ഈടാക്കേണ്ടത് ആയിട്ടാണ്.